അമൃതം പൊടി കൊണ്ട് നല്ലൊരു കിടിലൻ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാവേ. അമൃതം പൊടിയും കോക്കോ പൗഡറാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അമൃതം പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കോക്കോ പൗഡറൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് പഞ്ചസാരയും ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ അത് ഇളക്കി നന്നായിട്ട് കുറുക്കിയെടുക്കാം. നല്ലതുപോലെ കുറുകി കഴിഞ്ഞ് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്കിത് ആറാൻ വെക്കാം. അതിൻ്റെ ചൂടെല്ലാം പോയി കഴിഞ്ഞ് കഴിയുമ്പം അതിന് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. 1/2 ലിറ്റർ പാല് ഫ്രീസറിൽ വെച്ച് കട്ടയായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ആ പാല് കട്ടയായിട്ടുള്ളത് അത് പൊട്ടിച്ച് അതിനകത്തിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു സ്പൂൺ വാനില എസൻസോ അല്ലെങ്കിൽ പൈനാപ്പിൾ എസൻസോ നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അത് ആ അമൃതം പൊടിയുടെ ആ സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ടാണ്. നല്ലൊരു സ്മെല്ലായിരിക്കും. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു മിൽക്ക് ഷേക്കാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. Thank you.